അവനൊരു പാവമാണ്. അവൻ ആർക്കും ഒരു ശല്യവും ഇല്ല. അങ്ങനെ അവളിങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ഒരു ഇതുമില്ലായിരുന്നു.
ചില പെണ്ണുങ്ങളുണ്ട് അല്ലേ, വലത് കാലച്ച് ഓരോ വീട്ടിലേക്കും കയറി വരുമ്പോൾ അല്ലേ, അങ്ങനെ ഇവിടെയും വന്നിരുന്നു ഒരുത്തി.
ആ വന്ന് വന്ന് സിജ.
അവളുടെ പേരെന്താണ്? സിജ എന്നാണല്ലേ?
ആ.
Tablet for die, paracetamol six fifty age limit, dosage, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഒരുമാതിരി ഒരു ക്രൂക്കഡ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർ ചെയ്യുന്ന പോലുള്ള ഓരോ കാര്യങ്ങളാണ് പുള്ളിക്കാരി സെർച്ച് ഹിസ്റ്ററിയിൽ കിടക്കുന്നത്.
അവൾ കുറച്ച് ചാറ്റിങ് ഉണ്ട്, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു സ്ക്രീൻഷോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മരണപ്പെട്ട പ്രില്ലിൻ്റെ വൈഫിൻ്റെ കാമുകനാണ്.
മോൻ നല്ലോണം മരിച്ചെന്നറിഞ്ഞ ശേഷമാണ് അവൾ വന്ന് എൻ്റെ വീട്ടിൽ പറയുന്നത്.
ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതെല്ലാം കടക്കാവൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തിനടുത്ത് മണമ്പൂർ എന്ന സ്ഥലത്താണ്. പാർത്തക്കോണം ക്ഷേത്രത്തിന് മുന്നിൽ. ഇവിടെ പ്രിലിൽ എന്ന യുവാവിന്റെ മരണത്തിന് പിന്നിലെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. പ്രിലിൽ എന്ന ഒരു യുവാവ് കഴിഞ്ഞ ദിവസം തന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ അവൻ ഗതികെട്ട് ഒരുപക്ഷെ മനമെടുത്ത് അവന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ഈ കുടുംബം അവർക്ക് താങ്ങുവാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിന്റെ കാരണം തേടിയുള്ള അന്വേഷണത്തിൽ ഇവർക്ക് മനസ്സിലായത് പ്രിലിലിന്റെ ഭാര്യ അവരുടെ സ്വഭാവ വൈകല്യങ്ങളെക്കുറിച്ചാണ്. പലപ്പോഴും ദുരൂഹതകൾ നിറഞ്ഞ മരണങ്ങൾ, സംഭവങ്ങൾ ഞങ്ങൾ വാർത്തയായി ചിത്രീകരിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. എന്നാൽ ചുരുളഴിയേണ്ട നിരവധി വിഷയങ്ങൾ ഈ ഒരു സംഭവത്തിന് പിന്നിലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അന്ന് മരണപ്പെടുന്നതിന് ഒരു മൂന്ന് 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 മണിയാവുന്നതിന് മുമ്പ് വരെ അവ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. മൂന്നഞ്ചായപ്പോഴാണ് ഇവിടുത്തെ സി സി ടി വി ദൃശ്യം നോക്കിയാൽ മൂന്നഞ്ചിന് ഇവിടെ വന്ന് കയറുന്ന, മൂന്ന് അമ്പത്തഞ്ചായപ്പോൾ നമ്മളറിയുന്നു.
അദ്ദേഹത്തിൻ്റെ ഈ കുടുംബത്തെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പം അടുത്താണ് അറിഞ്ഞത്.
എന്താണ്
ഇപ്പോൾ ഒരു ആഗസ്റ്റ് നാലാം തീയതി ഇവിടുത്തെ ഡോർ റൂമിൻ്റെ ഡോറിൽ വന്ന് മുട്ടുകയും അപ്പോൾ ആരോ വന്ന് മുട്ടി എന്നുള്ളൊരു വിവരമാണ് നമുക്ക് കിട്ടിയത്.
ആര് പറഞ്ഞു?
അവ ഗൾഫിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് വീട്ടിലാരോ വന്ന് മുട്ടിയിട്ട് പോയി.
അത് അദ്ദേഹം എങ്ങനെ പറഞ്ഞു?
ഇവിടെ നിന്ന് അവൾ വിളിച്ച്, വൈഫ് വിളിച്ചായിരുന്നു. അപ്പോൾ മുട്ടിയിട്ട് പോയി. അങ്ങനെ നമ്മളിവിടെ നോക്കിയപ്പോൾ ആരുമില്ല. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ ബെറോട്ട പിച്ചിട്ടേക്കുന്നു. അങ്ങനെ നമ്മൾ അതിൽ ചൊല്ലി ഇവിടെ മൊത്തം കറങ്ങി നിന്നിട്ട് ഒരു തെളിവും കിട്ടിയില്ല. പിന്നെയാണ് ആ ഒരു ദിവസം എനിക്ക് ഫോട്ടോ അയച്ചു തന്ന്, എടാ ഇവനാണ്, ഈ ഒരു പയ്യനാണ് ഈ വീട്ടിൽ വന്നിട്ടുള്ളത്, അപ്പോൾ ആ പയ്യൻ ഇവിടെ നാട്ടിൽ ഉണ്ടാന്ന് തിരക്കാൻ പറഞ്ഞ്.
ആരാണത്?
അമൽ തുളസി എന്ന് പറയുന്ന പയ്യനാണ് ഇവിടെ വന്ന് കയറിയത്.
അദ്ദേഹം കള്ളനാണോ?
കള്ളനല്ല, ഇവിടെ മരണപ്പെട്ട പ്രില്ലിൻ്റെ വൈഫിൻ്റെ കാമുകനാണ്.
നിങ്ങൾക്ക് അതിലെന്തെങ്കിലും വ്യക്തതയുണ്ടോ നിങ്ങൾ പറയുന്നതിൽ?
വ്യക്തതയുണ്ട്. അവൾ കുറച്ച് ചാറ്റിങ് ഉണ്ട്.
ആ
കുറച്ചെന്ന് പറയുമ്പോൾ ഒരു സ്ക്രീൻഷോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അവർ രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോസുണ്ട്.
ഉം.
പിന്നെ അല്ലാതെ കോവളത്ത് വെച്ച് ഇവർ രണ്ടുപേരും കണ്ട ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം. ഉം.
അവൻ പറഞ്ഞ തെളിവുണ്ട്,
അത്രയും വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കാമുകനാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
പറയാൻ കഴിയും.
ആ
പ്രിലിനെ പ്രിലിൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന അത് സുഹൃത്തെന്നുള്ള രീതിയിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷേ സുഹൃത്ത് മാത്രമല്ല, ഈ ആഗസ്റ്റ് നാലാം തീയതിക്ക് മുമ്പ് ഒരു മൂന്ന് മാസം മുമ്പ് ഇവൻ ലീവിന് വന്നപ്പോൾ ഇതേ കണക്ക് രാത്രി ഒരു മണിക്ക് ഈ വീട്ടിൽ വന്ന് കയറുകയും ഈ അമൽ തുളസി എന്ന് പറയുന്ന പയ്യൻ രാത്രി വന്ന് കയറുകയും അവളെ റൂമിലിട്ട് അവളെ അമ്മയും അച്ഛനും വിളിച്ചിറക്കുകയും ചെയ്തായിരുന്നു.
ഉം. ആര്? ഈ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയാണോ?
ഉണ്ടുണ്ട്.
എന്താണ് ദുരൂഹത?
ദുരൂഹത എന്നത് സി സി ക്യാമറ നോക്കിയപ്പോൾ ഒരു മൂന്ന് നാൽപ്പത്തി നാലായപ്പോൾ സിജ ഈ വീടിൻ്റെ സൈഡിലാണ് റൂം, കയറി വരുന്ന സൈഡിലാണ് റൂമിൻ്റെ ജനൽ. കുറേ നേരം ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ട് നിന്ന് കാര്യം കാണാൻ കഴിയും.
അകം കാണാൻ കഴിയുമോ?
അപ്പോൾ മൂന്ന് അമ്പത്തഞ്ചിനാണ് നമ്മൾ കാര്യം അറിയുന്നത്.
ആ.
മൂന്നഞ്ചിന് മൂന്നഞ്ചിന് വീട്ടിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ എങ്ങനെയായാലും ഒരു മൂന്നര മണിക്കകത്ത് വെച്ച് സംഭവം നടന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ സംഭവം നടന്നപ്പോഴും മൂന്ന് നാൽപ്പത്തി നാലിന് ആ ജനലിൽ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സി സി ടി വി ദൃശ്യമുണ്ട്.
ഉം.
എന്നിട്ടും ആ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ റോഡിൽ കൂടി ഒരാൾ പോയി.
നോക്കിക്കൊണ്ട് നിന്നതിന് താങ്കൾ എന്താണ് അത് മനസ്സിലാക്കുന്നത്?
മരണം ഉറപ്പിച്ചതിന് ശേഷം ഇവിടെ നിന്നൊരു ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് പ്രിലിൻ്റെ കുടുംബ വീട്.
ഉം. ഉം.
അവിടെ വന്നാണ് കാര്യം പറഞ്ഞത്.
എൻ്റെ മോനെ നീതി കൊടുക്കണം.
ഉം.
എൻ്റെ മക്കൾ മോൻ ഇത് ചെയ്യൂല, ഒരിക്കലും ചെയ്യാൻ പോവില്ല.
ഉം.
ഏ അപ്പം എൻ്റെ മോൻ ഇവിടെ വന്ന് ഇവളെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് കുറേ നേരം കഴിഞ്ഞ ശേഷം നമ്മളെ വീട് അങ്ങ് ദൂരത്തിൽ കൂടെ ദൂരെയാണ്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വന്ന് അവൾ വിളിച്ച് പറയാതെ എൻ്റെ കുട്ടിയാണ് അവൾ ഇത് മോൻ നല്ലോണം മരിച്ചെന്നറിഞ്ഞ ശേഷമാണ് അവൾ വന്ന് എൻ്റെ വീട്ടിൽ പറയുന്നത്.
ഉം.
ഇവിടെ വന്ന് ഞാൻ അവിടെ നിന്ന് മോനെ വിളിച്ചോണ്ട് വന്ന് എൻ്റെ പൊന്നൂനേന്ന് വിളിച്ചോണ്ട് അങ്ങ് വന്നപ്പോഴത്തേക്ക് അപ്പോഴാണ് ഇവിടെ ഉള്ള എല്ലാവരും അറിഞ്ഞത്.
അമ്മയുടെ ആരാണ് ഈ മരണപ്പെട്ട?
എൻ്റെ മോയി, എൻ്റെ സ്വന്തം മോയി, എനിക്കാകെ ഒരു മോനേ ഉള്ളു, എനിക്കിത് ആരുമില്ല.
അമ്മയുടെ സ്വന്തം മോൻ? ഉം. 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 ഉം.
പറയാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ കയറി ഡോറ് ലോക്ക് ചെയ്തതിന് ശേഷവും ഇവൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ ഇറങ്ങി ജനൽ വഴി നോക്കുന്നുണ്ട്.
ഉം. ഉം.
ഫസ്റ്റ് ഒരു പ്രാവശ്യം നോക്കുന്നുണ്ട്, ഒരുപാട് ടൈം അവിടെ നിൽക്കുന്നുണ്ട്.
ഉം.
തിരിച്ച് വീണ്ടും ഈ റൂമിനകത്തോട്ട് കയറി പോകുന്നുണ്ട്.
ഉം.
അതേ കണക്ക് കുറേ അത് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞ് വീണ്ടും വന്ന് റൂമിൽ ഈ ജനൽ വഴി നോക്കുന്നു.
ഉം. ജനലിൽ കൂടെ നോക്കിയാൽ കാണാം.
ജനലിൽ കൂടെ നോക്കി കാണാം. ആ ഗ്ലാസ് എന്ന് വെച്ചാൽ ഗോൾഡ് ഗ്ലാസ് ഇട്ടിരിക്കുന്നെങ്കിലും ആ ഗ്ലാസ്സിൽ കൈ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാം.
ഉം.
കറക്റ്റായിട്ട് കാണാമെന്നുള്ളതല്ല, അവിടെ ഒരുപാട് ടൈം നോക്കുന്നു. അതിന് ശേഷം ഇവളകത്ത് പോകുന്നു. ആ ഗ്ലാസും തിരിഞ്ഞ് വരുമ്പോൾ തന്നെ ഇത് ഈ റോഡ് വഴി ഒരാൾ ക്രോസ് ചെയ്ത് പോകുന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റ് വീടുണ്ട്. ഇവിടെ ഒച്ച വെച്ചാലും ആ വീട്ടിലുള്ള ആൾക്കാർ വരും. അതല്ലെന്നുണ്ടെങ്കിൽ ആ പോകുന്ന ആളുടെ അടുത്ത് പറയാം, എൻ്റെ ചേട്ടൻ റൂമിനകത്ത് ലോക്ക് ചെയ്തിരിക്കുകയാണ്, ഒരനക്കവും ഇല്ല, ഒന്ന് വന്ന് നോക്കണമെന്നെങ്കിലും പറയാം. അല്ലെ ഇവർക്ക് ഒച്ച വയ്ക്കാം, ഒച്ച പോലും വെച്ചിട്ടില്ല.
അവരുടെ ചാറ്റിംഗ് ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതെല്ലാം കടക്കാവൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
എൻ്റെ ബ്രദറാണ് പ്രിലിൻ. അപ്പോൾ ഞാൻ എനിക്കൊരു സംശയം തോന്നിയിട്ടാണ് സിജയുടെ ഫോണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ Google history recent search L history എടുത്ത് നോക്കുമ്പം അതിൽ പ്ലേയിങ് the victim card, അതായത് ഒരു മനുഷ്യൻ്റെ മനസ്സ് വെച്ച് നമ്മളെങ്ങനെ അയാളെ തളർത്താം, മാനസികമായി എങ്ങനെ തളർത്താം, അതാണ് അവൾ ഈ ഇത്രയും ദിവസം പുള്ളിക്കാരനോട് ചെയ്തുകൊണ്ടിരുന്നത് എന്ന്. പിന്നെ ക്രൈം ത്രില്ലർ മൂവീസ്, പിന്നെ tablet for die, paracetamol six fifty age limit, dosage, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഒരുമാതിരി ഒരു ക്രൂക്കഡ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർ ചെയ്യുന്ന പോലുള്ള ഓരോ കാര്യങ്ങളാണ് പുള്ളിക്കാരി സെർച്ച് ഹിസ്റ്ററിയിൽ കിടക്കുന്നത്. ഒരിക്കലും ഒരു സ്ത്രീ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഈ അടുത്തായിട്ട്, അതായത് ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമുള്ള സെർച്ച് ഹിസ്റ്ററിയിൽ കിടന്ന കാര്യങ്ങളാണ്. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു തോന്നിയത്, എന്തെങ്കിലും ഒരു ദുരൂഹത തോന്നിയത്. പുള്ളിക്കാരി ഉപയോഗിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്ക് വെബിലുള്ള വാട്സപ്പ് ആണ് യൂസ് ചെയ്തത്. അതായത് ജി വാട്സപ്പോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അതായത് ഈ കളർ മാത്രമേ അതിൽ നമുക്ക് ഒരിക്കലും നമുക്ക് അത് അനൽ ഒരാൾക്ക് ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തതൊന്നും നമുക്ക് നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ വാട്സപ്പ് ഉപയോഗിച്ചാണ് പുള്ളിക്കാരി ആ ഗൾഫിലുള്ള അമൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ചാറ്റ് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ ഈ കുടുംബം ഭയക്കുന്നത് പ്രിലിന് ഒരു മകനുണ്ട്, ആ മകനെ അപായപ്പെടുത്തുന്നതിന് വേണ്ടി ഇവർ പ്രവർത്തിച്ചിരുന്നോ എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ കുട്ടിയുണ്ടായിരുന്നല്ലേ?
അതെ അതെ, അവൻ ഏഴ് വയസ്സേ ഉള്ളൂ.
ഇദ്ദേഹത്തിൻ്റെ കുട്ടി അത് എത്ര വയസ്സ് വരും? അതിന് ഉറങ്ങിക്കിടക്കുമ്പോൾ അങ്ങനെ പാല് കൊടുക്കുക, അങ്ങനെ ആ
ആ അവൻ പാൽ അങ്ങനെ കുടിക്കാറില്ല. അപ്പം അവനെ ബലമായിട്ട് പാല് കുടിപ്പിക്കുന്നു എന്നൊക്കെ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
ഉറക്കത്തില്ല.
ആ ഉറക്കത്തിൽ അവന് പാൽ ഇഷ്ടമല്ലെങ്കിലും കുടി, അതായത് ടാബ്ലറ്റ് ഫോർ സ്ലീപ്പ് എന്ന് അവൾ സെർച്ച് ചെയ്തത് അതിൽ കിടക്കുന്നുണ്ട്. അപ്പം ഇനി കുട്ടിക്ക് എന്തെങ്കിലും പാലിൽ കലക്കി കൊടുക്കുന്നുണ്ടോ, ഇനി ഈ പുള്ളിക്കാരൻ വരുന്നത് കുഞ്ഞറിയാതിരിക്കാൻ, കാരണം കുഞ്ഞാണ് അന്നത്തെ ദിവസം വിളിച്ച് അമ്മയെ എടി പൊന്നു എടി പൊന്നു എന്ന് വിളിക്കുന്നുണ്ടെന്ന് കുഞ്ഞാണ് പറഞ്ഞത്.
എന്തായാലും ശരി, ഇവിടെ പ്രിലിന്റെ ആത്മാവ് ഇവിടെയുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഈ വിഷയത്തിൽ ഇങ്ങനെയൊക്കെ ഒരുപക്ഷെ അവൻ്റെ ആ മരണത്തിന്റെ ചൂട് ഈ മുറിക്കുള്ളിലാണ് അവൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്.
അവന്റെ ചേതനയേറ്റ ഈ ശരീരം ഫാനിൽ കെട്ടിയാടുമ്പോഴും അതെല്ലാം കണ്ട ഒരു വികാരങ്ങളുമില്ലാതെ ആസ്വദിക്കുന്ന ഒരു ഭാര്യ, അവളുടെ ദൃശ്യം കൂടി ഇവിടെയുള്ള സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. എന്തായാലും ശരി, ഇതെല്ലാം കൃത്യമായി പോലീസിന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ പോലീസ് സമഗ്രമായ അന്വേഷണം വേണം. താങ്കൾക്ക് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എൻ്റെ സുഹൃത്താണ്. ഇതൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ ഒക്കുന്നില്ല. ഇവൻ പെട്ടെന്നുണ്ടായ ഒരു ഇതുകൊണ്ടല്ല മരണപ്പെട്ടതെന്ന്. ഈ സിജ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ കാര്യത്തിന് വേണ്ടി തന്നെ ഇത് ചെയ്തേക്കുന്നത്. അവളറിഞ്ഞുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തത്.
ചില പെണ്ണുങ്ങളുണ്ട് അല്ലേ, വലത് കാലച്ച് ഓരോ വീട്ടിലേക്കും കയറി വരുമ്പോൾ അല്ലേ, അങ്ങനെ ഇവിടെയും വന്നിരുന്നു ഒരുത്തി.
ആ വന്ന് വന്ന് സിജ.
അവളുടെ പേരെന്താണ്? സിജ എന്നാണല്ലേ.
ആ
അവസാനം മോന്റെ ജീവിതം ജീവനും കൊണ്ടുപോയി അല്ലേ?
ജീവ ജീവനം കൊണ്ട് പോയവൾ. നമുക്ക് മകനില്ലാതെ ആയി, നമ്മളെ ജീവിതം എല്ലാം മുട്ടി.
ആ
എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ വന്നാൽ എന്താണ് ചെയ്യുന്നത്? നമുക്ക് സഹിക്കത്തില്ല. ഇനി അവസാനം ഇവിടെ കൊണ്ടുവന്ന് കുഴിയിൽ വയ്ക്കാൻ നേരത്തെ കണ്ടു.
അച്ഛൻ കണ്ടിരുന്നോ അവൻ അവസാനമായിട്ട്?
അല്ലാതെ തലേ ദിവസം വീട്ടിൽ വന്നിരുന്നു. വന്നിരുന്നപ്പോൾ പറഞ്ഞ് എനിക്കിങ്ങനെ ഭീഷണിയാണ്, എന്നെ അവൾ എന്നെ കൊല്ലുമെന്നുള്ളൊരു ഭീഷണി ഉണ്ട്. അവൾ കൊന്നത് തന്നെ, അല്ലാതെ അല്ല.
എത്ര ദിവസമായി മരണപ്പെട്ടിട്ട്?
ഇന്ന് നാല് ദിവസം, നാളെ നാളെ അഞ്ചാമത്തെ ദിവസം ചടങ്ങാണ്.
നാല് ദിവസം അല്ലേ? ഇതുവരെ ആ ആ ഓടിപ്പോയതല്ലാതെ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ലേ പെണ്ണ്?
അന്ന് ഫസ്റ്റ് പറയാൻ പോയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഈ മരണത്തിനും വന്നില്ല, മരണത്തിനും വന്നിട്ടില്ല.
ഇല്ല, വന്ന വന്നിട്ടില്ല. ഇല്ല, വന്ന് വന്നിട്ടില്ല.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം ഉണ്ടാകും. അവൾ കുറ്റക്കാരിയാണ് എങ്കിൽ കയ്യിൽ വിലങ്ങ് വെച്ച ഈ വീട്ടിൽ കൊണ്ടുവരും. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.